I C C Champions Trophy യിൽ ഒരിക്കൽ കൂടി കിരീടം ചൂടിയിരിക്കുകയാണ് ടീം ഇന്ത്യ. ദുബായിൽ നടന്ന കലാശ പോരാട്ടത്തിൽ ന്യൂസിലൻഡിനെ നാല് വിക്കറ്റുകൾക്ക് കീഴടക്കിയാണ് ഇന്ത്യ മൂന്നാം തവണയും Champions Trophy സ്വന്തമാക്കിയത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലൻഡ് നിശ്ചിത അൻപത് ഓവറുകളിൽ ഏഴ് വിക്കറ്റിന് ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് എന്ന സ്കോർ നേടിയപ്പോൾ ഇന്ത്യ അവസാന ഓവർ ബാക്കി നിൽക്കെ വിജയത്തിലെത്തി. എഴുപത്തി ആറ് റൺസ് നേടി കിടിലൻ ബാറ്റിംഗ് കാഴ്ചവെച്ച ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയാണ് player of the match. Champions Trophy ഫൈനലിന് ശേഷം രോഹിത് ശർമ്മ ഏകദിന ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. ഇക്കാര്യത്തിൽ ബി സി സി ഐയുമായി അദ്ദേഹം ചർച്ചകൾ നടത്തിയെന്ന് പോലും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഫൈനലിൽ ഇന്ത്യയുടെ വിജയത്തിന് ശേഷം ആരാധകർ പേടിയോടെ കാത്തിരുന്നതും രോഹിത് വിരമിക്കൽ പ്രഖ്യാപിക്കുമോ എന്നറിയാനായിരുന്നു. എന്നാൽ മത്സരശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവെ തന്റെ വിരമിക്കലുമായി ബന്ധപ്പെട്ട് ഉയരുന്ന അഭ്യൂഹങ്ങളിൽ രോഹിത് ശർമ്മ വ്യക്തത വരുത്തിയിട്ടുണ്ട്. ഏകദിന ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കാൻ ഇപ്പോൾ തനിക്ക് പദ്ധതിയില്ല എന്നാണ് രോഹിത് ശർമ്മ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഏകദിന ക്രിക്കറ്റ് മതിയാക്കുന്നില്ലെന്ന് സ്ഥിരീകരിച്ച ഇന്ത്യൻ നായകൻ ഭാവി പദ്ധതികൾ പിന്നീട് നോക്കാമെന്നും ഇപ്പോൾ എല്ലാം പഴയതുപോലെ തന്നെ പിന്തുടരുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നടക്കാനിരിക്കുന്ന ഏകദിന ലോകകപ്പിൽ കളിക്കുക എന്ന ലക്ഷ്യമാണ് ഇനി രോഹിത്തിനുള്ളത് എന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ആരാധകർ ചർച്ച ചെയ്യുന്നത്. Champions Trophy യിൽ ഇത്തവണ കളിച്ച അഞ്ച് മത്സരങ്ങളിൽ നിന്ന് നൂറ്റി എൺപത് റൺസാണ് രോഹിത് ശർമ്മയുടെ സമ്പാദ്യം. ഫൈനലിൽ ടീമിന് ഏറ്റവും ആവശ്യമുള്ള സമയത്താണ് അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച പ്രകടനം വന്നത്. എൺപത്തി മൂന്ന് പന്തിൽ നിന്ന് ഏഴ് ഫോറുകളും മൂന്ന് സിക്സറുകളും അടക്കം എഴുപത്തി ആറ് റൺസാണ് രോഹിത് കിവീസിനെതിരായ കലാശ പോരാട്ടത്തിൽ നേടിയത്. ഈ ഇന്നിങ്സ് തന്നെയാണ് ഇന്ത്യയുടെ ഫൈനൽ വിജയത്തിൽ അതിനിർണായകമായതും. Champions Trophy ഫൈനലിന് ശേഷം ഒരു കിടിലൻ നേട്ടവും രോഹിത് ശർമ്മയെ തേടിയെത്തിയിട്ടുണ്ട്. I C C ടൂർണമെന്റുകളുടെ ഫൈനലിൽ പ്ലെയർ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കുന്ന നാലാമത്തെ ക്യാപ്റ്റൻ എന്ന റെക്കോർഡാണ് രോഹിത്തിനെ തേടിയെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ ഏകദിന ലോകകപ്പ് ഫൈനലിൽ വെസ്റ്റ് ഇൻഡീസ് നായകൻ ക്ലൈവ് ലോയിഡ്, രണ്ടായിരത്തി മൂന്നിലെ ഏകദിന ലോകകപ്പ് ഫൈനലിൽ റിക്കി പോണ്ടിങ്, രണ്ടായിരത്തി പതിനൊന്നിലെ ഏകദിന ലോകകപ്പ് ഫൈനലിൽ ഇന്ത്യൻ നായകൻ എം എസ് ധോണി എന്നിവരാണ് ഈ നേട്ടം കരസ്ഥമാക്കിയ മറ്റ് ക്യാപ്റ്റന്മാർ. ഇന്നലെ നടന്ന മത്സരത്തിൽ ടോസ് നേടിയ ന്യൂസിലൻഡ് ക്യാപ്റ്റൻ ബാറ്റിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. തുടർച്ചയായ പതിനഞ്ചാം ഏകദിനത്തിലാണ് ഇന്ത്യക്ക് ടോസ് നഷ്ടമാകുന്നത്. രോഹിത് ശർമ്മയെ തുടർച്ചയായ പന്ത്രണ്ടാം ഏകദിനത്തിലും ടോസ് നിർഭാഗ്യം തേടി വന്നതോടെ അങ്ങനെ ഒരു റെക്കോർഡും കുറിക്കപ്പെട്ടിട്ടുണ്ട്. വെസ്റ്റ് ഇൻഡീസിന്റെ ബ്രയാൻ ലാറയ്ക്കും തുടരെ പന്ത്രണ്ട് തവണ ടോസ് നഷ്ടപ്പെട്ടിരുന്നു. ടോസ് നഷ്ടമായെങ്കിലും കിടിലൻ ജയം നേടിയതോടെ ആരാധകർ ഹാപ്പിയാണ്. മത്സരത്തിൽ ഓപ്പണർമാരായ രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും ചേർന്ന് നൂറ്റി അഞ്ച് റൺസ് കൂട്ടിച്ചേർക്കുകയായിരുന്നു. അമ്പത് പന്തിൽ മുപ്പത്തി ഒന്ന് റൺസ് നേടി പത്തൊൻപതാം ഓവറിൽ ഗില്ല് പുറത്തായി. ഒരു റൺ കൂടി നേടിയപ്പോൾ ഇന്ത്യക്ക് ഒരു വിക്കറ്റ് കൂടി നഷ്ടമായി. വിരാട് കോഹ്ലി രണ്ടാം പന്തിൽ ഒരു റൺസുമായി മടങ്ങിയതോടെയാണ് രോഹിത് ശർമ്മയും ശ്രേയസ് അയ്യരും സ്കോർ ബോർഡ് ചലിപ്പിച്ചത്. മൂന്ന് സിക്സറുകളും ഏഴ് ബൗണ്ടറികളും നേടി രോഹിത് ഏറെ കാലത്തിന് ശേഷം സ്വതസിദ്ധമായ ശൈലിയിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. നിർണായക മത്സരത്തിലെ രോഹിത്തിന്റെ ഇന്നിങ്സ് വിമർശകർക്കുള്ള മറുപടി കൂടിയാണ്.